പൂരം പടയണിക്കായി നീലംപേരൂർ ഒരുങ്ങി. ഒക്ടോബർ 1 ചൊവ്വാഴ്ച രാത്രിയിലാണ് ചരിത്രപ്രസിദ്ധമായ നീലംപേരൂർ പൂരം പടയണി. വയനാട് പ്രകൃതി ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഗോവർദ്ധന പർവ്വതം ഉയർത്തി നിൽക്കുന്ന ശ്രീകൃഷ്ണന്റെ കോലമാണ് ഇത്തവണ പടയണിയിൽ ഏറ്റവും ശ്രദ്ധേയമാവുക.
ചിങ്ങമാസത്തിലെ അവിട്ടനാളിൽ നീലംപേരൂർ പള്ളിമുറ്റത്തെ ഭഗവതി ക്ഷേത്രത്തിലെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ചേരമാൻ പെരുമാൾ സ്മാരകത്തിൽ നിന്നും അനുവാദം വാങ്ങി ചുവടുവെച്ച് ആരംഭിച്ച നീലംപേരൂർ പടയണി ഒക്ടോബർ 1-ന് സമാപിക്കും. ഒക്ടോബർ 1-നാണ് പൂരം പടയണി. നീലംപേരൂർ പള്ളി ഭഗവതി ക്ഷേത്രത്തിലെ പടയണി ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും കാര്യത്തിൽ മറ്റു ക്ഷേത്രങ്ങളിലെ പടയണി പ്രകടനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. ചെറുതും വലുതുമായ ഹംസങ്ങൾ, ഭീമൻ, രാവണൻ, യക്ഷി, ആന എന്നിവയുടെ പ്രതിമകൾ ദേവിക്ക് സമർപ്പിക്കുന്നതാണ് നീലംപേരൂർ പടയണിയുടെ പ്രത്യേകത. തിരുവോണം നക്ഷത്രം കഴിഞ്ഞ് തുടങ്ങുന്ന പടയണി ആഘോഷങ്ങൾ ഭഗവതിയുടെ ജന്മദിനമായ പൂരം നക്ഷത്രം വരെ തുടരും. നീലംപേരൂർ പടയണിയുടെ അവസാന ദിനമായ ഒക്ടോബർ 1-ന് പള്ളി ഭഗവതി ക്ഷേത്രത്തിലെ തിരുനടയിലെ പടയണിക്കളത്തിൽ എത്തുന്ന വല്യന്നത്തിന്റെയും രണ്ട് ചെറിയ അന്നങ്ങളുടെയും നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. വിശ്വാസികൾ വഴിപാടായി നൽകുന്ന 62 ചെറിയ പുത്തൻ അന്നങ്ങളുടെയും നിർമ്മാണം ക്ഷേത്ര പരിസരത്ത് നടന്നു വരുന്നുണ്ട്. അന്നങ്ങളുടെ വരിച്ചിൽ ജോലികൾ മുക്കാൽ ഭാഗവും കഴിഞ്ഞു. ക്ഷേത്രത്തിന്റെ മൈതാനത്തുള്ള ആൽത്തറയിലാണ് വല്യന്നങ്ങളും രണ്ട് ചെറിയ അന്നങ്ങളും ഒരുങ്ങുന്നത്. പൂരനാളിൽ അന്നങ്ങളുടെ നിറപണി ആരംഭിക്കും. പ്രകൃതിദത്തമായ വസ്തുക്കൾ കൊണ്ടാണ് അലങ്കാരങ്ങൾ നടത്തുന്നത്. വാഴപ്പോളയും താമരയിലയും ചെത്തിപ്പൂവുമാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. മറ്റ് പടയണി കോലങ്ങൾ പ്ലാവിലയും കമുകിന്റെ പാളയും മറ്റും ഉപയോഗിച്ചാണ് നിർമ്മിക്കുക. ഇത്തവണ 5 പുതിയ കോലങ്ങളാണ് പടയണിയിൽ ഉള്ളത്. വയനാട് പ്രകൃതി ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലുള്ള പ്രാർത്ഥനയാണ് ശ്രീകൃഷ്ണൻ ഗോവർദ്ധന പർവ്വതം ഉയർത്തി നിൽക്കുന്ന കോലം അവതരിപ്പിക്കുന്നത്.
പൂരത്തിനുള്ള പണികളെന്ന് പറഞ്ഞാൽ ഇപ്പം വലിയന്നങ്ങളുടെ പണികളൊക്കെ ഏതാണ്ട് ഒരുമാതിരി തീർന്നിരിക്കുക. ഇനി താമരയിലെയും തെറ്റിപ്പൂവൊക്കെ കുത്തുന്ന ആ പൂരത്തിൻ്റെ അന്ന് ആ ഒരു ദിവസം കൊണ്ടേ അതിൻ്റെ പണികൾ നടക്കുകയുള്ളൂ. ബാക്കിയുള്ള പണികളെല്ലാം ഏതാണ്ട് ഒരുമാതിരി ഒരുങ്ങിയിരിക്കുകയാണ്. കോലങ്ങളുടെ വർക്കുകളും എല്ലാം തീർന്നു. പുതിയ കോലം 4-5 പുതിയ കോലങ്ങളുണ്ട്. പഴയ കോലങ്ങൾ ഭീമൻ, യക്ഷി, രാവണൻ അതുമൊക്കെ എല്ലാം റെഡിയായിരിക്കുകയാണ്. ഇനി അതിൻ്റെ മറ്റേ അല്ലറ ചില്ലറ പണികളോടൊക്കെ തീരാനുണ്ട്. ഇനി പുതിയ വഴിപാടെണ്ണങ്ങളെല്ലാം വലിഞ്ഞ് കെട്ടി വരാനുണ്ട്. അത് ഈ ചെറിയ ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ അതിൻ്റെ പണികളൊക്കെ തീരും. ഇതിൽ കൂടുതൽ ഇപ്രാവശ്യം നമുക്ക് ഓണപ്പൂരത്തിന് അവധി ദിവസങ്ങൾ കുറവായിരുന്നു. മറ്റേ ചതയം വരും, അഷ്ടമിരോഹിണി വരും, കന്നിയഞ്ച് വരും, അങ്ങനെ ഇതെല്ലാം വന്നുകൊണ്ടിരുന്നു. ഇപ്പോൾ ഇതെല്ലാം നേരത്തെ കഴിഞ്ഞു പോയതുകൊണ്ട് ഈ പൂരത്തിനിടയ്ക്കുള്ള അവധി എന്ന് പറഞ്ഞാൽ ഒരു ശനിയും ഞായറും കഴിഞ്ഞ് ഇനിയിപ്പോൾ ഒരു ശനിയും ഞായറും കൂടെ ഉള്ളൂ. ഒരു ഞായറെന്ന് പറയുന്നത് ആയില്യമാണ്. സ്കൂൾ പിള്ളേരൊക്കെ ഒരുപാട് വന്ന് പൊയ്ക്കൊണ്ടിരുന്നതാണ്. അതിനിയിപ്പം മകത്തിനോട് കൂടി ആയില്യം മകമൊക്കെ ആയിട്ട് കുറേ പിള്ളേരൊക്കെ വരും.
ബാലി, സുഗ്രീവൻ, ശ്രീരാമൻ, ധ്യാനരൂപത്തിലുള്ള ശ്രീബുദ്ധൻ എന്നീ കോലങ്ങളുമുണ്ട്. പതിവായി രംഗത്ത് വരാറുള്ള യക്ഷി, ഭീമൻ, രാവണൻ, ഹനുമാൻ എന്നിവയ്ക്കൊപ്പം നീലംപേരൂർ നീലകണ്ഠൻ എന്ന ആനയുടെ കോലവും കളത്തിലുണ്ടാവും. ഇവയൊക്കെ പൂരം പടയണിക്ക് എഴുന്നള്ളിക്കും. തടിയിൽ തീർത്ത രഥമാതൃകയിലുള്ള ചക്രപലകകളിലാണ് വല്യന്നം എഴുന്നള്ളിക്കുന്നത്. പൂരദിവസം രഥമുരുട്ടിയാണ് വല്യന്നത്തെ പടയണിക്കളത്തിൽ എഴുന്നള്ളിക്കുന്നത്. ഇതോടൊപ്പം രണ്ട് ഇടത്തരം അന്നങ്ങളെയും കളത്തിൽ എഴുന്നള്ളിക്കും. നാടൊന്നാകെ ഒഴുകിയെത്തുന്ന പൂരം പടയണിക്കായി നീലംപേരൂർ ഒരുങ്ങിക്കഴിഞ്ഞു. Starvision news, Kottayam.